ഇസ്രായേലിനെ തകർത്ത് ജൂതരാഷ്ട്രത്തെ തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് ഈ മിലാഫ് കോള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിക്കവാറും മറ്റേ ഡസൻ കണക്കിന് മേടിച്ച് കുടിച്ചില്ലെങ്കിൽ പൊട്ടിച്ച് കളയെങ്കിലും ചെയ്യും. ഇടേ എണ്ണീക്കടെ നേരം വെളുത്തു, നീ നേരം വെളുത്തിട്ട് ഒന്നുകൂടെ എടുത്ത് മിലാഫ് കോള പൊട്ടിച്ച് കുടിക്കും. ഇതുപോലുള്ള മണ്ടന്മാർ ലോകത്ത് പലയിടത്തും കാണുമല്ലോ. ഇവിടുത്തെ ഈ പൊട്ടന്മാരെ പോലെ കുറേ പൊട്ടന്മാർ ലോകമെമ്പാടും വേറെ സ്ഥലങ്ങളിൽ ഉണ്ടാകുമല്ലോ. പേജറിനകത്ത് ബോംബ് വെച്ച് പൊട്ടിക്കാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ 3 മാസം മുമ്പാണ് പൊട്ടിച്ചത്. മൊസാദ് അത് തീരുമാനിച്ച 10 കൊല്ലം മുമ്പ്.
ശ്യാമേട്ട, മിലാഫ് കോളയാണിപ്പോൾ ചർച്ചാ വിഷയം. അന്നം തരുന്ന നാടിൻ്റെ പാനീയമെന്നാണ് പേരിട്ട് വിളിക്കുന്നത്. മലയാളികളാണ് ഏറ്റവും വലിയ പ്രൊമോട്ടേഴ്സ്. സൗദിയിലെ അൽമദീന ഹെറിറ്റേജ് കമ്പനി വിപണിയിൽ ഇറക്കിയിരിക്കുന്ന ഈ ഒരു പാനീയം ഈന്തപ്പഴത്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് കുടിക്കാത്തവരൊക്കെ വലിയ നാണക്കേട് അനുഭവിക്കുന്നുണ്ട്, കാരണം ഇത് കൈ കിട്ടാനില്ലെന്ന്. എന്താണ്
തുറാസൽ മദീന എന്ന് പറയുന്ന കമ്പനിയാണ് വേൾഡ് ഓഫ് ഡേറ്റ്സ് എക്സിബിഷൻ, അവിടെയാണ് ഇതിൻ്റെ ലോഞ്ചിങ് നടന്നത്. ഒരു ഈന്തപ്പഴത്തിൽ നിന്ന് ആദ്യമായി കോള ഉൽപ്പാദിപ്പിക്കുന്നു. സൗദിയെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ, അവരാണ് ഈന്തപ്പഴത്തിൻ്റെ
മാസ്റ്റേഴ്സ്
ആഗോള ഭീമന്മാർ. അവരാണ് ലോകത്തിലെ 119 രാജ്യങ്ങളോളം അവരുടെ വിപണി കണ്ടെത്തിയിരിക്കുന്നതാണ് അവർ.
ഏറ്റവും വലിയ
അവരുടെ ഈന്തപ്പഴത്തിൽ നിന്ന് പുതിയൊരു ഉൽപ്പന്നം കണ്ടെത്തി അതിൽ പഞ്ചസാര കലർന്നിട്ടില്ല എന്നുള്ളതാണ് ഈ തുറാസൽ മദീന എന്ന് പറയുന്ന കമ്പനിയുടെ അവകാശവാദം. അപ്പോൾ അന്നം തരുന്ന രാജ്യം എന്നും പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഈ സൗദി ഞെട്ടിയിട്ടുണ്ട്. സൗദി അന്തം വിട്ടിരിക്കുകയായിരിക്കും. കാര്യം ഇവിടുത്തെ മലയാളി ശുഡാപ്പി കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് കുറച്ച് മുമ്പേ ഞാൻ എന്തിനാ ചിരിച്ചതെന്ന് അഭിഷേക് ചോദിച്ചു. ഞാൻ ഒരാളുടെ പോസ്റ്റ് വായിച്ചിട്ടാണ് അങ്ങനെ ഞാനും നേടിയെടുത്തു എന്ന്. ഈ കോളയുടെ ഒരു കുപ്പിയും പിടിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു ടിന്ന് പിടിച്ചുകൊണ്ട് നിൽക്കുന്നു.
ഒരു BMW ഒക്കെ മേടിച്ച സന്തോഷമാണ് മിലാഫ് കോള കയ്യിൽ കിട്ടിയ ചിലർക്കുള്ളത്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ജൂതന്മാരുമാണ് കൊക്കോകോള, പെപ്സി പോലുള്ള ഭീമന്മാരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അവരെ
അതുകൊണ്ട് അതൊക്കെ ബഹിഷ്കരിക്കണം.
തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് മിലാഫ് കോള.
ആയുധം മിലാഫ് കോള
ഇതൊരു ആണവായുധമാണ് എന്ന് കരുതിയിട്ടാണ് ഈ പൊട്ടന്മാർ ഇവിടെ കിടന്ന് തുള്ളുന്നത്. ഇവന്മാർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പൊതുവേ പിന്നെ ഇങ്ങനെയാണ്. ഇവന്മാരുടെ തലയിൽ മുഴുവൻ വർഗീയത ഇങ്ങനെ കത്തിയിരിക്കുകയാണ്.
കത്തി നിൽക്കുകയാണ്.
കടൽ കടന്ന് എനിക്കും കിട്ടി എന്ന് പറഞ്ഞ് വേറെ തന്നെ പോസ്റ്റുണ്ട്. പോസ്റ്റുകളുടെ ബഹളമാണ് സോഷ്യൽ മീഡിയ നിറയെ. മിലാഫ് കോള
ഇതൊക്കെ വാങ്ങിയാൽ ഇസ്രായേലിനെ വിപണിയിൽ പിന്നോട്ടടിച്ച് അവരെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി
ഇസ്രായേലിനെ വീഴ്ത്താമെന്ന്.
വീഴ്ത്താമെന്നാണ് ചിലരുടെയൊക്കെ ചിന്ത.
മറ്റേ പേജറിനകത്ത് വെടിമരുന്ന് വെച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഇസ്രായേൽ.
ഹമാസിന് കൊടുത്ത പേജറിനകത്തെ വെടിമരുന്ന് വെച്ച് പൊട്ടിച്ചിട്ടുണ്ട് അവർ. അങ്ങനെ ഒരു രാജ്യത്തെ വെല്ലുവിളിക്കാൻ ഈ കോള മേടിച്ച്, പ്രത്യേകിച്ചും സൗദിയിൽ പോലും മിലാഫ് കോളയ്ക്ക് വിപണി കണ്ടെത്തുക എന്നുള്ളത്, അവിടെ പോലും പെപ്സി, കൊക്കക്കോള പോലെയുള്ള കമ്പനികളെ വീഴ്ത്തുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. ഇത് ലോക വിപണിയാണെന്നേ, ലോക കമ്പോളമാണല്ലോ.
ഏത് കച്ചറ സാധനം ഇറക്കിയാലും അതിനൊരു മാർക്കറ്റ് കേരളത്തിൽ കിട്ടും.
കച്ചറ സാധനം ഇറക്കണ്ട, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ മതി.
അതിനകത്തൊരു രാഷ്ട്രീയം, ഭക്ഷണത്തിൽ രാഷ്ട്രീയം, ഭക്ഷണം.
ഭക്ഷണത്തിലൊക്കെ രാഷ്ട്രീയം പറഞ്ഞാൽ മതി. ഇതാ ഞങ്ങൾ ഇസ്രായേലിനെ തകർത്ത് ജൂതരാഷ്ട്രത്തെ തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് ഈ മിലാഫ് കോള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിക്കവാറും മറ്റേ ഡസൻ കണക്കിന് മേടിച്ച് കുടിച്ചില്ലെങ്കിൽ പൊട്ടിച്ച് കളയെങ്കിലും ചെയ്യും.
ഉം. ഉം.
നേരത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു, കോള ഗസ.
ഉം.
അത് ഉസാമ കാഷുവിൻ്റെ. ഉസാമ കാഷു എന്ന് പറയുന്ന പലസ്തീനിലെ ഒരു പൊതുപ്രവർത്തകൻ, UK കേന്ദ്രീകരിച്ച ആൾ പ്രവർത്തിക്കുന്നത്.
ഉം.
UKയിലെ പലസ്തീൻ ഹൗസ് കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
ഉം.
നല്ല ബുദ്ധിയുള്ള ബിസിനസ്മാനാണ് അദ്ദേഹം. ഗസക്കോള എന്ന് പറഞ്ഞൊരു സാധനം ഇറക്കി. ഗസക്കോള.
ഗസക്കോള നല്ല പേരാണ്. കേരളത്തിൽ മാർക്കറ്റ് സംശയമേ ഇല്ലാതെ കിട്ടും.
ഗസക്കോള എന്ന് പറഞ്ഞൊരു സാധനം ഇറങ്ങി. അപ്പോൾ അതിറങ്ങിയിട്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഇത് പിന്നെ അൽക്കറാമ ഹോസ്പിറ്റൽ, ഗസയിലെ അൽക്കറാമ ഹോസ്പിറ്റൽ തകർത്ത ഇസ്രായേൽ ഇത് ബോംബിട്ട് തകർത്ത് കളഞ്ഞു.
ഉം. ഉം. ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് മൊത്തം ഈ ഹമാസ് തീവ്രവാദികൾ കയറിയിരിക്കുകയാണ്.
ഉം.
ഇതിനകത്ത് ഒളിച്ചിരിക്കുക, ഇതിനകത്തെല്ലാം കയറി. ഹോസ്പിറ്റലുകളാണ് ഇവരുടെ ഒരു പ്രധാന ഒളിവ് കേന്ദ്രങ്ങൾ. ഹോസ്പിറ്റലുകളാവുമ്പോൾ
ഹോസ്പിറ്റലിൽ ആക്രമിച്ചാൽ ഒരു ഇരവാദം ഉന്നയിക്കാൻ പറ്റും,
ഇരവാദം ഉന്നയിക്കാൻ പറ്റും, ലോകരാജ്യങ്ങളിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കാൻ.
UN അപലപിക്കും, അങ്ങനെ കുറേ.
UN അപലപിക്കേണ്ടി വരും. അപ്പോൾ UN എന്തെങ്കിലും അപലപിക്കും, കുറേ പൈസ ഇവന്മാർക്ക് കിട്ടും. ഇങ്ങനെ ഇതെല്ലാം കയറി ഒളിച്ചിരുന്നു. ഇസ്രായേലിൽ എന്താ മൊസാദ് എന്താ ചുമ്മാ ഇരിക്കുന്ന സാധനമാണ്, അവിടെ കൊണ്ടിട്ടങ്ങ് ഇട്ട് കൊടുത്തു.
ഉം.
സംഭവം ഇത് പൊളിഞ്ഞു.
ഉം.
കുറേ ഹമാസോളികൾ അതിനോടുകൂടി തീർന്നു, അതോടുകൂടി തീർന്നു, അച്ചാറായി.
തീരും. ഉം.
അങ്ങനെ ഇവരെല്ലാം പിന്നെ സഹായിക്കാനാണെന്ന് പറഞ്ഞിട്ട്, ഈ ഹോസ്പിറ്റൽ കെട്ടിപ്പടുത്താനാണെന്ന് പറഞ്ഞ് ഉസാമ കാഷു പറഞ്ഞു, ഈ കോള ഗസ നിങ്ങളെല്ലാം മേടിച്ച് കുടിക്കണമെന്ന് പറഞ്ഞു.
ഉം.
നിങ്ങളെല്ലാം മേടിച്ച് കുടിക്കണമെന്ന് പറഞ്ഞു. ആൾ നല്ല ബുദ്ധിമാനാണ്, ഇതൊരു വിപണിയാക്കി.
ഉം. വിപണിയാകും.
പിന്നെ ഇതുപോലുള്ള മണ്ടന്മാർ ലോകത്ത് പലയിടത്തും കാണുമല്ലോ.
ഉം.
ഇവിടുത്തെ ഈ പൊട്ടന്മാരെ പോലെ കുറേ പൊട്ടന്മാർ ലോകമെമ്പാടും വേറെ സ്ഥലങ്ങളിൽ ഉണ്ടാകുമല്ലോ.
ഉം.
അപ്പോൾ ഇത് ഈ സാധനം ഇതിപ്പം ഏതാണ്ട് 5 ലക്ഷത്തിന് കൂടുതൽ ക്യാൻ വിറ്റ് കഴിഞ്ഞു.
ഉം.
ആ സാധനം 5 ലക്ഷത്തിൽ കൂടുതൽ ക്യാൻ ഇനി ഇതിനോടകം വിറ്റ് കഴിഞ്ഞു.
ഉം.
അത് പോളണ്ടിലാണ് ഇതുണ്ടാക്കുന്നത്.
ഉം.
പോളണ്ടിലുണ്ടാക്കി UK ആണ് അവരുടെ വിപണി. UKയിൽ നിന്ന് മറ്റ് വിപണികൾ അവരിങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കും. അധികം വൈകാതെ എനിക്ക് തോന്നുന്നു ഇവിടെ വരും. അതോടുകൂടി ഇത് കോള ഗസ എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും ഇത് മറ്റേ കൊണ്ടുവരുന്ന മറ്റേ ഇതുവരെ ഇവർ വേണേൽ മേടിക്കും.
അല്ല, ഇതൊരു വലിയ വിപണിയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ സൗജന്യ വിതരണമൊക്കെ നടക്കും.
അതൊക്കെ ഉണ്ടാവും മിക്കവാറും കേട്ടോ. വലിയ പ്രശ്നമാണിത്. അപ്പോൾ ഇവർ പറഞ്ഞ് അദ്ദേഹം അതിൻ്റെ പരസ്യം എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാമോ? ഈ കോളാഗസയുടെ ഈ കുടിക്കുന്ന ഓരോ സിപ്പിലും നിങ്ങൾക്ക് പലസ്തീനിലെ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളെ ഓർക്കാൻ പറ്റുമെന്ന്. കച്ചവടം, അവിടെയും കച്ചവടം. സൗദി പക്ഷേ അവരുദ്ദേശിക്കുന്ന അതൊന്നുമല്ല. അവരീ പറയുന്ന സൗദിയൊക്കെ ഇവർ ചിന്തിച്ചിരിക്കുന്നത് സൗദി എന്താ ഈ പറയുന്ന പോലെ ഒരു മറ്റ് എന്താ പറയുക മറ്റ് മതത്തിലുള്ള മതകേന്ദ്രീകൃതമായിട്ടുള്ള രാഷ്ട്രങ്ങളെ ആക്രമിക്കാൻ, ഇസ്രായേലിനെ ആക്രമിക്കാൻ സൗദി അങ്ങോട്ട് ചെല്ലുമെന്നാണ്. ആരും ചെല്ലത്തില്ല, ചെല്ലാനുള്ള ധൈര്യം ആർക്കുമില്ല.
ചെന്നവരൊക്കെ പണ്ട കിട്ടിയതാ.
ചെന്നവരൊക്കെ അവർ അനുഭവിച്ചിട്ടുണ്ട്, ചെന്നവരൊക്കെ മേടിച്ച് കൂട്ടിയിട്ടുമുണ്ട്, മേടിച്ചിഷ്ടം പോലെ മേടിച്ച് കൂട്ടിയിട്ടുണ്ട് ചെന്നവരെല്ലാം. ഇസ്രായേലിനെയൊക്കെ തൊടാൻ ചെല്ലുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. 10 വർഷം മുമ്പ് പിന്നെ തീരുമാനിച്ച ഒരു കാര്യമാണ് പിന്നെ ഈ പേജറിനകത്ത് വെടിമരുന്ന് വെച്ച് പൊട്ടിക്കാൻ, പേജറിനകത്ത് ബോംബ് വെച്ച് പൊട്ടിക്കാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ 3 മാസം മുമ്പാണ് പൊട്ടിച്ചത്. മൊസാദ് അത് തീരുമാനിച്ച 10 കൊല്ലം മുമ്പ്, 10 കൊല്ലം മുമ്പ് തീരുമാനിച്ചിട്ട് 10 കൊല്ലം മുമ്പ് പദ്ധതി നടപ്പാക്കി ഇപ്പം പൊട്ടിച്ചു. ഒന്നാലോചിച്ച് നോക്ക്, അത്രയും ബുദ്ധി അവർക്കുണ്ട്.
അങ്ങനെ ദീർഘമായ പ്ലാനിങ്ങോടെ നടത്തിയ പല ഓപ്പറേഷനുകളുമാണ് ഈ മൊസാദിനെ വ്യത്യസ്തമാക്കുന്നത്.
ദീർഘമായിട്ടുള്ള പ്ലാനോട് കൂടി അവർക്ക് ലോകമെമ്പാടും മൊസാദുണ്ട്.
ശൃംഖലയുണ്ട്, ചാരന്മാരുണ്ട്.
ഹമാസിനകത്ത് തന്നെ ഉണ്ട് മൊസാദ്. മൊത്തത്തിൽ അവരിങ്ങനെ എന്താ പറയുക, ലോകമെമ്പാടും അവരുടെ ചാരന്മാരിങ്ങനെ, ലോകത്തെ ഏറ്റവും വലിയ ചാര സംഘടനയാണ് ഈ സാധനം. അതിനെയാണ് ഈ കോള പിടിച്ചിട്ട്.
ഏറ്റവും അധികം ആട്ടി ഓടിക്കപ്പെട്ടൊരു ജനതയാണ് ഇസ്രയേലിലെ ജൂതന്മാർ. അപ്പോൾ അവർക്ക് എല്ലായിടത്തും ശൃംഖല ഉണ്ടാവുന്നത്, ചാരന്മാരുണ്ട്.
അതെ, അവർക്കങ്ങനെ നിന്നേ പറ്റുള്ളൂ. അവരെയാണ് കോള പിടിച്ച് തോൽപ്പിക്കാൻ ഇവിടുത്തെ കേരളത്തിൽ കുറേ എണ്ണം ഇറങ്ങിയിരിക്കുന്നത്.
കേരളത്തിൽ മാത്രമേ ഈ മിലാഫ് കോളയ്ക്ക് ഇത്രയും ഒരു പ്രചാരം.
പ്രചാരമുള്ളൂ. സെൽഫി ഇടുക, ഇതിങ്ങനെ എടുത്തു വെക്കുക, സെൽഫി ഇടുക, അന്നം തരുന്ന രാജ്യത്തിനൊപ്പം. പിന്നെ ഒരുത്തൻ വാർത്ത ഇട്ടിരിക്കുന്നു കേട്ടോ, പിന്നെ US പിന്നെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ അടിത്തറ ഊരാൻ, അടിത്തറ വേരു അറക്കാൻ മിലാഫ് കോള എത്തിക്കഴിഞ്ഞു. ഇവനെ എങ്ങനെയെങ്കിലും പിടിച്ചുകൊണ്ട് പോയി. ഇവനൊക്കെ എവിടുന്നാണ് ഇതൊക്കെ പഠിച്ചുകൊണ്ട് വരുന്നത്? ഇവ ആരെങ്കിലും പഠിപ്പിച്ചു വിടുന്നതാണോ എന്തോ? ഇതൊക്കെ ഏതെങ്കിലും പൊട്ടന്മാർ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണോ എന്തോ? അല്ലെങ്കിൽ ഇവന്മാർ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലാണ്. ഇവന്മാരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഇത് പ്രചരിക്കുന്നുണ്ടാവും, ഇങ്ങനെയൊക്കെ കുറേ പൊട്ടത്തരങ്ങൾ പ്രചരിക്കുന്നുണ്ടാവും. ഇവിടെ നിന്നും ഈ ഒരൊറ്റ കാര്യമാണ് വന്നത്, US-ൻ്റെ സാമ്പത്തിക സ്രോതസ് അറക്കുക, പെപ്സി കൊക്കക്കോള പോലെയുള്ള വൻകിട കമ്പനികളെ വീഴ്ത്തുക,
വീഴ്ത്തി അവിടെ മിലാഫ് കോള വാഴിക്കുക,
അതിലൂടെ ഇസ്രായേലിൻ്റെ സാമ്പത്തിക വേര്, US-ൻ്റെ വേരറക്കുന്നതോടുകൂടി ഇസ്രായേലിൻ്റെ സാമ്പത്തിക വേര് സ്രോതസ് ഇല്ലാതാകും, ഇസ്രായേൽ ഒറ്റപ്പെടും.
അറക്കുക, സ്രോതസ്സില്ലാതാകും. ഇതൊക്കെയാണ് ആഗ്രഹങ്ങൾ.
ഇതൊക്കെയാണ് സ്വപ്നങ്ങൾ.
മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നൊക്കെ പറയാറുണ്ട്.
ഇടേ എണ്ണീക്കടേ, നേരം വെളുത്തു. നീ നേരം വെളുത്തിട്ട് ഒന്നുകൂടെ എടുത്ത് മിലാഫ് കോള പൊട്ടിച്ച് കുടിക്ക്. സംഭവം ബെറ്ററാണ്,
ഷുഗറില്ല, അതൊരു ക്വാളിറ്റിയാണ്.
ഷുഗറില്ല. അവർക്ക് അവരുടെ വിപണി, അതവരുടെ വിപണി, അവരുടെ വിപണിയിൽ അവർ അതിറക്കുന്നു. ലോക വിപണിയാണല്ലോ. ആര് ലോകരാജ്യങ്ങളിൽ ആരെന്തുണ്ടാക്കിയാലും ഏത് രാജ്യത്തും വിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആർക്കും ഏത് രാജ്യത്തും കൊണ്ടിട്ട് വിൽക്കാം. അപൂർവ രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് തടയപ്പെടുന്നത്. അത് ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ട് ആണ് പല ഉൽപ്പന്നങ്ങൾ, ചില ഉൽപ്പന്നങ്ങളൊന്നും ലോക വിപണിയിലേക്ക് എത്താത്തത്. അല്ലാതെ എല്ലാ സാധനവും വിൽക്കുന്നുണ്ട്. ഇപ്പം ഇതിപ്പം അവിടെ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് ഇന്ത്യയിൽ കിട്ടുന്നതിന് അതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇന്ത്യയിലത് കയറ്റുമതി ചെയ്യുകയും ചെയ്യും, ഇന്ത്യ അത് വാങ്ങുകയും ചെയ്യും, ഇന്ത്യയിലത് വിൽക്കാനും പറ്റും.
പറ്റും. പക്ഷേ ഇതാണ് പ്രശ്നം.
ഇതൊരു തരം മാനസിക രോഗമാണെന്നേ,
ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം കാണാറുള്ള ഒരു പ്രതിഭാസമാണ്.
പ്രതിഭാസമാണ്. പശ്ചിമ ബംഗാളിൽ കുറേ അവന്മാർ കിടപ്പുണ്ട്. പക്ഷെ അവന്മാർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലെന്ന് തോന്നുന്നു.
അതാണ്.
അവിടെ ആരും ഇങ്ങനെയുള്ള പൊട്ടത്തരം പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. അല്ലേ സമയമില്ല അവർക്ക്.
ഇത് പറയുമ്പോൾ പറയും വർഗീയതയാണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറയും. പക്ഷേ ഇങ്ങനെ ചിന്തിക്കാനും ആളുകളുണ്ട്.
പറയട്ടെന്നേ.
അങ്ങനെ മിലാഫ് കോളെ ഉണ്ടാക്കിയ കമ്പനിക്ക് പോലും അത്ഭുതമായി കാണും ഇത്തരം ഒരു ജനപ്രീതി തങ്ങളുടെ ഉൽപ്പന്നത്തിന് കേരളം പോലെ ഒരു വിദൂര പ്രദേശത്ത് കിട്ടുക, അതും വംശീയമായിട്ട് ഒരു തർക്കം നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഒരു സംഘർഷം, അത് തങ്ങളുടെ ഉൽപ്പന്നത്തിനൊരു ജനപ്രീതിയായിട്ട് വരുമെന്ന് അവർ പോലും ചിന്തിച്ചു കാണില്ല.
ഇത് ഞാൻ ഈ തുറാസ് അൽ മദീന എന്ന് പറയുന്ന കമ്പനി ഞെട്ടിയിട്ടുണ്ട്. കമ്പനി അത്ഭുതപ്പെട്ട് കാണും. ഇപ്പം എല്ലാവരും പോയിട്ട് ഇതിന് പോയി ഇത് അവരുടെ പരസ്യത്തിനകത്ത് പോയി ഇത് ഇടിക്കുക. കൂടുതലും മലയാളികളാണ്. ഞാൻ
ഈ അന്നം തരുന്ന നാടിൻ്റെ പാനി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വെറുപ്പിക്കൽ. ഈ അന്നം തന്നതൊക്കെ പണ്ട് അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുമുണ്ട് ആ രാജ്യങ്ങൾ. അന്നം തന്നിട്ടുണ്ട്, അതുള്ളതാണ്. പക്ഷേ അതിനേക്കാളേറെ ആ രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ഒരു ഭാഗമാകുകയാണ് നമ്മളും ചെയ്തത്.
എല്ലാ രാജ്യത്തും എല്ലാ രാജ്യക്കാരും ഉണ്ട്. പല പല ഇപ്പം നമുക്കിവിടെ തന്നെ നമ്മളിവിടെ പാകിസ്ഥാനികൾക്ക് വിസ കൊടുക്കാറുണ്ട്, ഇന്ത്യ വിസ കൊടുക്കാറുണ്ട്, നമുക്ക് അവിടേക്കും അവർ വിസ തരാറുണ്ട്. അതൊക്കെ അവരുടെ കൃത്യമായ പരിശോധനയ്ക്ക് ശേഷം തരുന്ന ഒന്നാണ്. ബംഗ്ലാദേശുമായിട്ട് നമുക്ക് വിഷയങ്ങളുണ്ടെങ്കിലും നമുക്കങ്ങോട്ട് പോകാനും വരാനും അവർക്ക് ഇങ്ങോട്ട് വരാനും സാധിക്കുന്നുണ്ട്.
പോകാനും വരാനൊക്കെ പറ്റും.
ചില പ്രത്യേക ഘട്ടങ്ങളിൽ മാത്രമാണ് അതിർത്തി നമ്മൾ ബ്ലോക്ക് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ അമേരിക്കയാണെങ്കിൽ പോലും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെയുണ്ട്. അവർക്കവിടെ കൃത്യമായ പരിശോധന കഴിഞ്ഞിട്ട് അവിടെ ഇഷ്ടംപോലെ ആളുകൾ ജീവിക്കുന്നുണ്ട്. ഇപ്പം എല്ലാ രാജ്യത്തും എല്ലാവരും ഉണ്ടെന്നേ. ഈ പറയുന്ന പോലെ ഇതിപ്പോൾ എന്താ പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേക ഇത് ഈ ഇസ്രായേലാണ് ഇവരുടെ ലക്ഷ്യം. കോള കുടിച്ചാൽ ഇസ്രായേൽ തകരും എന്ന് ആരോ ഏതോ ഒരു പൊട്ടൻ വിളിച്ചു പറഞ്ഞു കൊടുത്തു. ബാക്കിയുള്ള പൊട്ടന്മാരല്ലാതെ ഏറ്റു വിളിച്ചു.
അത് തന്നെ നടക്കുന്നത്.
അതുകൊണ്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഇതിപ്പം ഇതെടുത്ത് വീടുകളിലൊക്കെ പൂജിച്ചു വെച്ചിരിക്കുകയായിരിക്കും ഇപ്പം മിലാഫ് കോളയുടെ മറ്റേ ഇത് ക്യാൻ.
Can.
അങ്ങനെ ഓരോന്നാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും മിലാഫ് കോള സൗദിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന പുതിയൊരു ഉൽപ്പന്നമാണ്. എന്നാൽ ഇസ്രായേലിനെ തോൽപ്പിക്കാനായിട്ട് അതാരും കുടിക്കേണ്ടതില്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം ഒരു കോള കുടിച്ചൊക്കെ ഇസ്രായേൽ പോലൊരു രാജ്യത്തെ തകർക്കുക എന്നാണ് പറയുന്നത് വെറും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമായിരിക്കും എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ പറ്റൂ.